നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത നടിയും സംവിധായകൻ ഷാജി കൈലാസിന്റെ ഭാര്യയുമായ ആനി ആങ്കറായ പരിപാടിയാണ് ആനീസ് കിച്ചൺ. ആരാധക ശ്രദ്ധ നേടിയതുപോലെ തന്നെ നിരവധി വിമർശനങ്ങളും പരിപാടിയിലൂടെ ആനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ആനി വീണ്ടും സോഷ്യൽ മീഡിയ വിവാദത്തിലായിരിക്കുകയാണ്. അടുത്തിടെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ തെന്നിന്ത്യൻ നടിമാരിലൊരാളായ പ്രിയങ്ക നായരായിരുന്നു ആനീസ് കിച്ചന്റെ സെലിബ്രിറ്റി ഗസ്റ്റ്. ആരാധകർ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ മേക്ക് ഓവർ ലുക്കിലായിരുന്നു പ്രിയങ്കയുടെ വരവ്. ഇതിനെക്കുറിച്ച് ആനിയും തന്റെ അഭിപ്രായവും ആകാംക്ഷയും പ്രകടിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ ഈ സംഭവത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രിയങ്കയെ ബോഡി ഷെയ്മിംഗ് ചെയ്തു എന്ന തലക്കെട്ടോടെ പ്രചരിക്കുന്നത്. ശരീരഭാരമൊക്കെ കുറച്ച് ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പുതിയ ലുക്കിലായിരുന്നു പ്രിയങ്ക. പ്രിയങ്കയെ കണ്ടപാടെ ഇതെന്നാ കോലവാ പ്രിയങ്കയെ, കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിൽ നിന്നും ഒരുപാട് മാറിപ്പോയല്ലോ, പ്രിയങ്ക നായർ എന്ന പേര് മാറ്റി പ്രിയങ്ക ഗാന്ധി എന്നാക്കേണ്ടി വരുമോ എന്നായിരുന്നു ആനി പറഞ്ഞത്. ഇതിന് മറുപടിയായി ഇത് തന്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയാണെന്നും സിനിമയിലെ കഥാപാത്രത്തിന് ഈ ഒരു ലുക്കാണ് വേണ്ടതെന്നുമായിരുന്നു പ്രിയങ്കയുടെ മറുപടി. എന്നാൽ വീണ്ടും നന്നായിരുന്ന കൊച്ച് പാക്ക് പോലെ ആയെന്നും ഇതാണ് ട്രൂ ഡെഡിക്കേഷൻ എന്നുമായിരുന്നു ആനിയുടെ ചോദ്യം. ഇതിന് പിന്നാലെയാണ് നിരവധി പേർ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. പ്രിയങ്ക ഇത്തരത്തിലൊരു ലുക്കിലല്ലായിരുന്നു താൻ അങ്ങോട്ട് പ്രതീക്ഷിച്ചിരുന്നതെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു ലുക്കിൽ കണ്ടപ്പോൾ അങ്ങനെ ചോദിച്ചതാണെന്നുമാണ് ആനിയുടെ പ്രതികരണം. സ്ത്രീയുടെ ശരീരവും വ്യക്തിപരമായ നിലപാടുകളും വെച്ച് ഇത്തരത്തിലുള്ള കമന്റുകൾ പറയാൻ പാടില്ലെന്നും അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, മുൻപൊരിക്കൽ ഷോയിൽ ഗസ്റ്റായി എത്തിയ നവ്യ നായർ തനിക്ക് പാചകം അറിയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ സമാന രീതിയിൽ ആനി പരിഹസിച്ചിരുന്നുവെന്നും നിരവധി വിമർശനങ്ങൾ ആ സമയത്ത് കേട്ടിരുന്നുവെന്നും മറ്റു ചിലർ പറഞ്ഞു. News desk, third eye news.